ഇതര സംസ്ഥാന ലോട്ടറിക്കും ഓൺലൈൻ ലോട്ടറിക്കും സാധാരണക്കാർ എങ്ങനെ അടിമയാകുന്നു? ലോട്ടറി മാഫിയക്കെതിരെ പോരാടാൻ ഇറങ്ങിയ വി എസിനെ നടുക്കിയത് ചുമട്ടുതൊഴിലാളികളും ഓട്ടോ തൊഴിലാളികളും ലോട്ടറിയുടെ കെണിയിൽപ്പെട്ട് ജീവനൊടുക്കിയത്. ലോട്ടറി ഡയറക്ടറായിരുന്ന കെ സുരേഷ് കുമാറുമായി പ്രതിപക്ഷ നേതാവായിരിക്കെ വി എസ് നടത്തിയ കൂടിക്കാഴ്ച ചരിത്ര പോരാട്ടത്തിന് തുടക്കം കുറിച്ചു. ഇനിയൊരു സാധാരണക്കാരനും ലോട്ടറി മാഫിയയ്ക്ക് അടിമകളായി മരിക്കരുതെന്ന് വി എസ് നിശ്ചയിച്ചുറപ്പിച്ചു. ആ ചരിത്രകഥ അറിയാതെ പോകരുത്. കേരളത്തിലെ സാധാരണക്കാർ എങ്ങനെയാണ് ഇതര സംസ്ഥാന ലോട്ടറികൾക്കും ഓൺലൈൻ ലോട്ടറികൾക്കും അടിമയായി മാറിയതെന്ന് അറിയാൻ പ്രതിപക്ഷ നേതാവായിരുന്ന vsachuthanandan ശ്രമിച്ചിരുന്നു. ലോട്ടറി മാഫിയക്കെതിരെയുള്ള നിയമ പോരാട്ടത്തിൽ വി എസിനൊപ്പം ചേർന്നു നിന്ന I A S ഉദ്യോഗസ്ഥൻ കെ സുരേഷ് കുമാറിന്റെ പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന പുസ്തകത്തിൽ ഇതേക്കുറിച്ച് വിശദമാക്കുന്നുണ്ട്. സുരേഷ് കുമാർ ലോട്ടറി ഡയറക്ടർ ആയിരിക്കെയാണ് പ്രതിപക്ഷ നേതാവായ വി എസുമായി ആദ്യമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ലോട്ടറി മാഫിയ നിയമവിരുദ്ധമായി സ്വയം ലോട്ടറി ടിക്കറ്റുകൾ അച്ചടിച്ച് കേരളത്തിലുടനീളം വിൽക്കുകയും പലതരം കൃത്രിമങ്ങളിലൂടെ ജനങ്ങളെ കബളിപ്പിച്ചു വരികയുമായിരുന്നു. രണ്ടു വർഷം കൊണ്ട് പതിനാറായിരം കോടി രൂപയുടെ വിൽപ്പന നികുതിയാണ് അവർ വെട്ടിച്ചിരുന്നത്. ഈ അവസരത്തിലാണ് വി എസിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന ഷാജഹാൻ ലോട്ടറി കേസുകളുടെ രേഖകൾ ആവശ്യപ്പെട്ട് ലോട്ടറി ഡയറക്ടറേറ്റിൽ എത്തുന്നത്. രേഖകൾ പരിശോധിച്ച vsachuthanandan ചില സംശയങ്ങളുണ്ടെന്നും അദ്ദേഹത്തെ നേരിട്ട് കാണാമോ എന്നും ഷാജഹാൻ കെ സുരേഷ് കുമാറിനോട് ചോദിച്ചു. വി എസിനെ നേരിട്ട് കാണാനുള്ള അവസരം നഷ്ടപ്പെടുത്തേണ്ടെന്ന് കരുതി ലോട്ടറി ഡയറക്ടർ കന്റോൺമെന്റ് ഹൗസിലെത്തി. ഒന്നര മണിക്കൂറിലധികം നീണ്ടുനിന്ന കൂടിക്കാഴ്ചയിൽ ലോട്ടറിയിലെ അഴിമതിയെക്കുറിച്ച് വി എസ് ഒന്നും ചോദിച്ചില്ല. അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത് എങ്ങനെയാണ് ഓരോ സാധാരണക്കാരനും ലോട്ടറി അടിമയാകുന്നത് എന്നതായിരുന്നു. ആറു മാസത്തിനുള്ളിൽ നൂറ്റി ഇരുപത്തഞ്ച് ആത്മഹത്യകൾ കേരളത്തിൽ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിരുന്നു. അതിൽ നല്ലൊരു ശതമാനം ചുമട്ടുതൊഴിലാളികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമായിരുന്നു. ഇതായിരുന്നു ലോട്ടറി വിഷയത്തിൽ വി എസിന്റെ മനസ്സിനെ വേട്ടയാടിയത്. K Suresh Kumar lottery mafia എങ്ങനെയാണ് സാധാരണക്കാരനെ അടിമയാക്കുന്നത് എന്നത് വിശദീകരിച്ചു. അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം രൂപ മുതലായ ചെറു സമ്മാനങ്ങൾ ബോധപൂർവം ധാരാളമായി ഏർപ്പെടുത്തിയിരുന്നു. രണ്ടു മൂന്ന് മാസം കഴിയുമ്പോഴാണ് ലോട്ടറി എടുക്കുന്നവർ തിരിച്ചറിയുന്നത് താൻ ഈ കാലയളവിൽ പതിനായിരത്തിലധികം രൂപയ്ക്ക് ടിക്കറ്റ് വാങ്ങിയെന്നും സമ്മാനമായി കിട്ടിയത് വെറും മൂവായിരം രൂപയിൽ താഴെ മാത്രമാണെന്നും. ലോട്ടറി എടുത്ത് നഷ്ടപ്പെട്ട തുക തിരിച്ചു പിടിക്കാൻ വീണ്ടും ടിക്കറ്റ് എടുക്കുക എന്നതല്ലാതെ മറ്റൊരു വഴിയുമില്ല. അങ്ങനെയാണ് ഭാര്യയുടെ സ്വർണവും പിന്നെ സ്വന്തം ഓട്ടോറിക്ഷയും പണയപ്പെടുത്തിയും വിറ്റും ടിക്കറ്റ് വാങ്ങുന്നത്. കരുനാഗപ്പള്ളിയിലെ ഒരു ഓട്ടോ ഡ്രൈവർ ഭാര്യയും രണ്ട് കുട്ടികളുമൊത്ത് ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെട്ടപ്പോൾ കട്ടിലിന്റെ കീഴിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത് മൂന്ന് ചാക്ക് നിറയെ ലോട്ടറി ടിക്കറ്റുകളായിരുന്നു. ഈ കഥയെല്ലാം സുരേഷ് കുമാർ വിശദീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വി എസ് മൗനിയായി. അതേക്കുറിച്ച് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ വി എസിന്റെ ശബ്ദം പതറിപ്പോയതായും സുരേഷ് കുമാർ ഓർമ്മ പുസ്തകത്തിൽ പറയുന്നു.